ഹായ് ഓൾ, നമ്മളിന്ന് plus one business സ്റ്റഡീസിലെ തേർഡ് ചാപ്റ്ററായ private public and global enterprises എന്ന് പറഞ്ഞ ചാപ്റ്ററാണ് നോക്കാൻ പോകുന്നത്. നമ്മുടെ ബിസിനസ് സ്റ്റഡീസിലെ രണ്ട് ചാപ്റ്റർ നമ്മൾ ഇതിന് മുന്നത്തെ ക്ലാസ്സായിട്ട് ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. നമ്മുടെ ഈ മൂന്നാമത്തെ ചാപ്റ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗം തന്നെ പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ചാപ്റ്റർ ആണ്. കുറേ സമയമൊന്നും വേണ്ട. നമ്മുടെ ഈ ഇനി ഈ ബിസിനസ് സ്റ്റഡീസിലെ ചാപ്റ്ററുകളൊക്കെ ബേസ് ചെയ്തിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ നല്ല സിമ്പിൾ ആയിട്ടും പഠിച്ചെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ ചാപ്റ്ററിൽ ഉള്ളത്. അപ്പൊ നമുക്ക് നോക്കാം ഈ ചാപ്റ്ററിൽ എന്താ പറയുന്നത് എന്ന്. ഇവിടെ ഞാൻ ഫസ്റ്റ് ഒരു ഗ്രാഫ് പോലെ നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. എന്താണ് കൊടുത്തിട്ടുള്ളത്? നമ്മുടെ ഇന്ത്യൻ ഇക്കണോമിയിലുള്ള എല്ലാ എന്റർപ്രൈസസും നമ്മൾ രണ്ടായിട്ടാണ് ക്ലാസിഫിക്കേഷൻ ചെയ്തിട്ടുള്ളത്. അവിടെ കൊടുത്തിട്ടുണ്ട് first one public sector. Public sector എന്ന് നമ്മൾ പറയുന്നതാണ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ. രണ്ടാമത്തതോ പ്രൈവറ്റ് സെക്ടർ, സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങൾ. അപ്പോ ഈ പബ്ലിക് സെക്ടറിനെ കുറിച്ചാണ് നമ്മൾ ഇതില് കൂടുതലും നമ്മൾ വിശദീ വിശദീകരിച്ചിട്ട് പഠിക്കാൻ പോകുന്നത് പബ്ലിക് സെക്ടറിനെ കുറിച്ചാണ്. പ്രൈവറ്റ് സെക്ടറും ഇമ്പോർട്ടന്റ് ആണ്, പക്ഷെ ആ ഒരു കാര്യം നമ്മൾ ഈ ചാപ്റ്ററിൽ പറയുന്നില്ല. അതെന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രൈവറ്റ് സെക്ടർ എന്ന് പറയുന്ന ഈ ഒരു കാര്യം നമ്മൾ രണ്ടാമത്തെ ചാപ്റ്ററിൽ ക്ലിയർ ആയിട്ട് പഠിച്ചിട്ടുണ്ട്. ഇവിടെ പറയുന്ന എല്ലാ കാര്യങ്ങളും സോൾ പ്രൊപ്പറേറ്റർഷിപ്പ്, അതുപോലെ Hindu undivided family, cooperative societies, ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ് അല്ലെ രണ്ടാമത്തെ ചാപ്റ്ററിൽ. അതുകൊണ്ട് തന്നെ ഈ ഒരു സെക്ടർ നമ്മൾ, ഈ പ്രൈവറ്റ് സെക്ടർ നമ്മളിവിടെ ഡിസ്കഷൻ ചെയ്യുന്നില്ല. നമ്മൾ പ്രൈവ പബ്ലിക് സെക്ടർ ആണ് നമ്മൾ കൂടുതലും എടുത്തിട്ട് പഠിക്കാൻ പോകുന്നത് ഈ ചാപ്റ്ററിൽ. പ്രൈവറ്റ് സെക്ടറിനെ കുറിച്ച് കാണാത്തവരുണ്ടെങ്കിൽ, ആ ഒരു പോർഷൻ കാണാത്തവരും പഠിക്കാത്തവരും ഉണ്ടെങ്കിൽ രണ്ടാമത്തെ ചാപ്റ്ററിൽ ഞാൻ ക്ലിയർ ആയിട്ട് ഇതൊക്കെ എന്താണ് ഓരോന്നും പറഞ്ഞിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ ആ ചാപ്റ്റർ ഒന്ന്, ആ ക്ലാസ് ഒന്ന് കേൾക്കാൻ ശ്രമിക്കാം. എന്നാൽ ആ പ്രൈവറ്റ് സെക്ടറിനെ കുറിച്ച് നിങ്ങൾക്ക് ഫുൾ ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പൊ നമ്മൾ പബ്ലിക് സെക്ടർ ആണ് നമ്മൾ പറയാൻ പോണത്. അതിൽ മൂന്നായിട്ടാണ് തരംതിരിച്ചിട്ടുള്ളത് അല്ലെ. ഇവിടെ നോക്ക്, ഡിപ്പാർട്ട്മെന്റൽ അണ്ടർടേക്കിങ്സ് ഉണ്ട്, സ്റ്റാറ്റ്യൂട്ടറി കോർപ്പറേഷൻ ഉണ്ട്, ഗവൺമെന്റ് കമ്പനീസ് ഉണ്ട്. ഈ departmental undertakings, statutory corporation, government companies, ഇതിന്റെയൊക്കെ ഫീച്ചേഴ്സ്, അഡ്വാൻറ്റേജസ്, ഡിസഡ്വാൻറ്റേജസ്, ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കഷൻ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ പബ്ലിക് സെക്ടറിന്റെ ഈ മൂന്ന് കാര്യങ്ങളുടെ എല്ലാ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. അപ്പൊ രണ്ടാമത്തെ ചാപ്റ്റർ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, അതൊന്ന് ചെന്ന് കാണാം. എന്നാലാണ് പ്രൈവറ്റ് സെക്ടറിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കിട്ടുള്ളൂ. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ഇവിടെ പ്രൈവറ്റ് സെക്ടർ എന്റർപ്രൈസസ് എന്ന് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ടൊന്ന് നോക്കിയിട്ട് പോവാം എന്താണ് എന്നുള്ളത്. The private sector enterprises are the business that are owned by a private group or an individual. Different types of business under private enterprises are a partnership, sole proprietorship, cooperative and company. ഇവിടെ എന്താ പറയുന്നത്? ഇൻഡിവിജ്വൽസോ അല്ലെങ്കിൽ ഗവൺമെന്റ് അല്ലാത്ത ആൾക്കാർ ഡീല് ചെയ്യുന്ന എല്ലാ ബിസിനസ് ഓർഗനൈസേഷനുകളെയും നമ്മൾ പ്രൈവറ്റ് സെക്ടർ ആയിട്ടാണ് കാറ്റഗറൈസ് ചെയ്യാന്നാണ് ഇവിടെ പറയുന്നത്. ഇൻഡിവിജ്വൽസുകളോ അല്ലെങ്കിൽ ഗവൺമെന്റ് അല്ലാത്ത ആൾക്കാരോ ഡീൽ ചെയ്യുന്ന എല്ലാ ബിസിനസ് ഓർഗനൈസേഷനും നമ്മുടെ പ്രൈവറ്റ് സെക്ടർ ആയിട്ടാണ് നമ്മൾ കാറ്റഗറൈസ് ചെയ്യുക. ഈ ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത്. അതിൽ ഉൾപ്പെടുന്നതാണ് എന്ത്? നമ്മൾ partnership, sole proprietorship, cooperative and company, ഇതൊക്കെ അതിൽ ഉൾപ്പെടുന്നതാണ്. ഇനി നമുക്ക് പബ്ലിക് സെക്ടർ എന്താണെന്ന് നോക്കാം. ഇവിടെ കൊടുത്തിട്ടുണ്ട്, the public sector consist of various organization owned and managed by the government. This is organization may there be partly or owned by the central or state government. This is public enterprises are owned by the public എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ accountable to the public through parliament പറയുന്നുണ്ട്. Parliament public funds begins used for its activities ആണ്. ഇവിടെ പബ്ലിക് സെക്ടറിലേക്ക് വരുമ്പോൾ എന്താണ് പറയുന്നത്? നമ്മുടെ ഇത് ഓണർ ചെയ്യുന്നത്, നമ്മുടെ പബ്ലിക് സെക്ടറിലേക്ക് വരുമ്പോ ഇത് ഓൺ ചെയ്യുന്നതും മാനേജ് ചെയ്യുന്നതും ആരായിരിക്കും? നമ്മുടെ ഗവൺമെന്റ് ആയിരിക്കും എന്ന് പറയുന്നുണ്ട് അല്ലെ? അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ അണ്ടറിലാണ് ഇതൊക്കെ ഉണ്ടാവുക എന്ന് പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ഗവൺമെന്റിന്റെ അണ്ടറിലായിരിക്കും ഉണ്ടാവുക. സോ ഇത് എന്തായിരിക്കും? ഒന്നല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഇത് ഗവൺമെന്റിന്റെ അണ്ടറിലായിരിക്കും, അല്ലെങ്കിൽ പകുതി ആയിരിക്കും ഗവൺമെന്റിന്റെ അണ്ടറിൽ. അങ്ങനെയാണ് പറയുന്നത്. ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റ് ആയിരിക്കാം. അങ്ങനെയാണ് അവിടെ.
അപ്പൊ ഇത്രയും പറഞ്ഞ കാര്യമാണ് നമ്മുടെ പബ്ലിക് സെക്ടറിൽ വരുന്നത്. പബ്ലിക് സെക്ടർ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു മാനേജ് ചെയ്യുന്നതും മാനേജ് ചെയ്യുന്നതും ഒക്കെ നമ്മുടെ ഗവൺമെന്റ് ആയിരിക്കും. ഗവൺമെന്റിന്റെ അണ്ടറിലാണ് എല്ലാ കാര്യങ്ങളും നടക്കുക. ഗവൺമെന്റ് എന്ന് പറയുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റ് ആവാം, സെൻട്രൽ ഗവൺമെന്റ് ആയിരിക്കാം. ഇതൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് നോക്കാനുള്ളത് പബ്ലിക് സെക്ടറിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. നമുക്ക് നോക്കി നോക്കാം. ഫസ്റ്റ് പോയിന്റ് എന്താണ് പറയുന്നത്? This is are owned and managed by the central or state government or by the local authority. നമ്മൾ നേരത്തെ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഫസ്റ്റത്തെ ക്യാരക്ടറിസ്റ്റിക്സ് പറയുന്നത് അല്ലെ? അപ്പൊ ആ കാര്യം തന്നെ പഠിച്ചാല് നമുക്ക് ഒരു മാർക്ക് കിട്ടും. കാരണം ഫസ്റ്റത്തെ ക്യാരക്ടറിസ്റ്റിക്സ് നമുക്ക് അതന്നെ എടുത്ത് എഴുതാം. എന്താണ്? ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇത് ഓൺ ചെയ്യുന്നതും മാനേജ് ചെയ്യുന്നതും ഗവൺമെന്റ് ആയിരിക്കും. അതുപോലെ അത് സെൻട്രൽ ഗവൺമെന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റ് ആയിരിക്കാം, അതല്ലെങ്കിൽ എന്താണ് ലോക്കൽ അതോറിറ്റീസും ആയിരിക്കാം. അതാണ് അവിടെ പറയുന്നത്. ഇനി രണ്ടാമത്തതോ, they get their capital from government funds. ഇവർക്ക് ഫണ്ട് വേണം അല്ലേ? ഇവർക്ക് എവിടുന്ന ക്യാപിറ്റൽ കിട്ടുക? ഇവർക്ക് മൂലധനം ആവശ്യമാണ്. പ്രവർത്തിക്കണമെങ്കിൽ ഇവർക്കൊരു ഫണ്ട് ആവശ്യമാണ് അല്ലെ? ഇത് എവിടുന്നായിരിക്കും കിട്ടുക? ഇത് ഗവൺമെന്റിന്റെ ഫണ്ടിൽ നിന്നാണ് ഇവർക്ക് കിട്ടുക. ഈ ക്യാപിറ്റൽ ഇവർക്ക് കിട്ടുന്നത് ഗവൺമെന്റിന്റെ ഫണ്ടിൽ നിന്നായിരിക്കും. ഇത് കൂടാതെ തന്നെ അവിടെ പറയുന്നുണ്ട് provides service or commodity at reasonable price എന്ന് പറയുന്നുണ്ട്. അവർ കൊടുക്കുന്ന സർവീസുകള് സർവീസുകളായാലും അവർ കൊടുക്കുന്ന സാധനങ്ങളായാലും കമ്മോഡിറ്റി ആയാലും എന്തായിരിക്കും? റീസണബിൾ പ്രൈസിലായിരിക്കും അവർ കൊടുക്കുക. ഒരുപാട് പൈസ ഇവര് ചാർജ് ചെയ്യില്ല. വളരെ തുച്ഛമായ പൈസക്കാണ് ഇവര് സർവീസ് കൊടുക്കുക. അതുപോലെ കമ്മോഡിറ്റി ഒക്കെ ഇവര് കൊടുക്കുക. ഇവര് നിസ്സാരമായ ഒരു പൈസക്കാണ് ഇവര് റീസണബിൾ റീസണബിൾ പ്രൈസിനാണ് ഇവര് എല്ലാ സാധനങ്ങളും കൊടുക്കുക. സർവീസ് ആയാലും കമ്മോഡിറ്റി ആയാലും ഒക്കെ അവര് കൊടുക്കുക. അതുപോലെ തന്നെ പ്രൊവൈഡിങ് പബ്ലിക് യൂട്ടിലിറ്റി സർവീസസ് എന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സർവീസ് ആണ് എന്ത് ഇവര് പ്രൊവൈഡ് ചെയ്യുക. അതുപോലെ they are accountable to the public through the parliament. പാർലമെന്റിലെ ഇത്തരത്തിലുള്ള സർവീസുകളെ ചോദ്യം ചെയ്യപ്പെടും. അവരുടെ പ്രവർത്തനങ്ങളെ കുറിച്ചിട്ട് വിലയിരുത്തപ്പെടും. അതുപോലെ തന്നെ അതിലെ എല്ലാ പബ്ലിക് എന്റർപ്രൈസസും മറുപടി പറയേണ്ടി വരും. ഈ ചോദ്യങ്ങളെ കുറിച്ചിട്ട് വിലയിരുത്തപ്പെടും. അതുപോലെ തന്നെ അതിലെ എല്ലാ പബ്ലിക് എന്റർപ്രൈസസും മറുപടി പറയേണ്ടി വരും. ഈ ചോദ്യങ്ങൾക്കെല്ലാം എല്ലാ വിധ എന്റർപ്രൈസസുകളും പബ്ലിക് എന്റർപ്രൈസസുകളും മറുപടി പറയണം. എന്തുകൊണ്ടാണ് ഇത്ര പ്രോഫിറ്റ് ഉണ്ടായത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത്രയ്ക്ക് നിങ്ങൾക്ക് സർവീസ് കിട്ടുന്നത് എന്നൊക്കെയുള്ള ഒരു കാര്യങ്ങളിൽ അവിടെ ചോദ്യം ഉന്നയിക്കാം. അപ്പൊ അതിനൊക്കെ മറുപടി പബ്ലിക് എന്റർപ്രൈസസുകൾ കൊടുക്കേണ്ടി വരും. അപ്പൊ ഇത്ര കാര്യമാണ് ഇവിടെ പറഞ്ഞത്. നമ്മുടെ ക്യാരക്ടറിസ്റ്റിക്സില് ഫസ്റ്റ് എന്താ നമ്മൾ പറഞ്ഞത്?
ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇത് ഓണർ ചെയ്യുന്നതും മാനേജ് ചെയ്യുന്നതും ഗവൺമെന്റ് ആയിരിക്കും. അതുപോലെ സെൻട്രൽ ഗവൺമെന്റ് ആവാം, സ്റ്റേറ്റ് ഗവൺമെന്റ് ആവാം, അല്ലെങ്കിൽ ലോക്കൽ അതോറിറ്റീസ് ആയിരിക്കാം. അതുപോലെ തന്നെ ക്യാപിറ്റൽ കിട്ടുന്ന കാര്യം നമ്മൾ പറഞ്ഞു. എന്തിൽ നിന്നാണ്? നമ്മുടെ ഗവൺമെന്റിന്റെ ഫണ്ടിൽ നിന്നാണ് അവർക്ക് മൂലധനം കിട്ടുക. പ്രവർത്തിക്കണമെങ്കിൽ അവർക്ക് ഫണ്ട് വേണം, അത് കിട്ടുന്നത് ഗവൺമെന്റിന്റെ ഫണ്ടിൽ നിന്നാണ്. അപ്പൊ അതുപോലെ തന്നെ ഇവർ കൊടുക്കുന്ന സർവീസുകളും അതുപോലെ തന്നെ സാധനങ്ങളായാലും കമ്മോഡിറ്റി ഒക്കെ ആയാലും ഇവർ റീസണബിൾ പ്രൈസിനായിരിക്കും കൊടുക്കുക. വളരെ തുച്ഛമായ ഒരു പൈസക്കാണ്, അല്ലാതെ കൂടുതൽ ചാർജ് ഒന്നും അവര് ഈടാക്കുന്നില്ല. അതുപോലെ തന്നെ കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സർവീസുകളാണ് ഇവര് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ പാർലമെന്റിലെ ഇത്തരത്തിലുള്ള സർവീസുകളൊക്കെ അവരെ ചോദ്യം ചെയ്യും ചോദ്യം ചെയ്യപ്പെടും, അവരുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് വിലയിരുത്തപ്പെടും. അതിനൊക്കെ എന്റർപ്രൈസ് പബ്ലിക് എന്റർപ്രൈസസുകളെ മറുപടി കൊടുക്കേണ്ടി വരും. ഇത്ര കാര്യങ്ങളാണ് നമ്മൾ പബ്ലിക് സെക്ടറിനെ കുറിച്ച് പഠിച്ചത്. കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളാണ്, വേഗം നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റുന്ന രീതിയിലാണ് എല്ലാ പോയിന്റും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ശ്രദ്ധിച്ച് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. പറയാനുള്ളതാണ് forms of public sector undertakings. അതിൽ മൂന്ന് കാര്യം പറയുന്നുണ്ട്: Departmental undertaking, public corporation or statutory corporation, government companies. ഈ മൂന്ന് കാര്യങ്ങൾ എന്താണെന്ന് നമ്മൾ ക്ലിയർ ആയിട്ട് പറയും. അതുപോലെ തന്നെ ഓരോന്നിന്റെയും ഫീച്ചേഴ്സ്, അഡ്വാൻറ്റേജസ്, ഡിസഡ്വാൻറ്റേജസ് എല്ലാം നമ്മൾ പറയും. ഇതിലേതെങ്കിലും ഒന്ന് നമ്മളുടെ എല്ലാ എക്സാമിനും എട്ട് മാർക്കിന് ചോദിക്കാറുണ്ട്. എട്ട് മാർക്കിന് നമ്മളോട് കൂടുതലും ചോദിക്കാറുള്ളത് ഡിപ്പാർട്ട്മെന്റൽ അണ്ടർടേക്കിങ്സും അതുപോലെ സ്റ്റാറ്റുട്ടറി കോർപ്പറേഷനും ആണ് നമ്മളോട് ചോദിക്കാറുള്ളത്. ഇതിലേതെങ്കിലും ഒന്ന് കൂടുതലുമായിട്ട് എട്ട് മാർക്കിന് ചോദിക്കാറുണ്ട്. എന്തായാലും ഏതെങ്കിലും ഒന്ന് നമ്മളോട് ചോദിക്കും. അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് നിങ്ങൾ പഠിച്ചിരിക്കണം. ഇനി ഡിപ്പാർട്ട്മെന്റൽ അണ്ടർടേക്കിങ്സ് നോക്കാം. എന്താ ഡിപ്പാർട്ട്മെന്റൽ അണ്ടർടേക്കിങ്സ് എന്ന് പറഞ്ഞാല്? വകുപ്പ് തല സംരംഭങ്ങൾ എന്നാണ് പറയുക മലയാളത്തില്. നമുക്ക് നോക്കാം. It is the oldest and most common form of organisation. This is our organisation which is owned, managed, controlled, financed and operation by the government. എന്താ ഇവിടെ പറയുന്നത്? The oldest and most common form of organisation എന്ന് പറയുന്നുണ്ടല്ലേ. ഈ സംഘടനയുടെ ഏറ്റവും പഴയതും ഏറ്റവും പഴയതും ഏറ്റവും സാധാരണയുമായ ഒരു രൂപീകരണമാണ് ഈ ഒരു ഡിപ്പാർട്ട്മെന്റൽ അണ്ടർടേക്കിങ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സർക്കാരിന്റെ ഉടമസ്ഥതയിലും അതുപോലെ നിയന്ത്രിക്കുന്നതും ധനസഹായം നൽകുന്നതും അതിൽ പ്രവർത്തിക്കുന്നതും എല്ലാം ഒരു എന്താണ് ഗവൺമെന്റിന്റെ ഒരു സ്ഥാപനമായിട്ടാണ്. പിന്നെ എന്താ പറയുന്നത്? This is undertakings may be under the central or the state government and the rules of central or state government are applicable.
നമ്മുടെ ഈ ഒരു സംരംഭം എന്താണ്? കേന്ദ്ര സർക്കാരിന്റെ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ കീഴിലായിരിക്കും. അതാണ് അവിടെ പറയുന്നത്, സെൻട്രൽ ഓർ സ്റ്റേറ്റ് ഗവൺമെന്റ് എന്ന് പറയുന്നുണ്ട് അല്ലെ? കേന്ദ്ര സർക്കാരിന്റെയോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെയോ കീഴിലായിരിക്കും. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെയോ സംസ്ഥാന സർക്കാരിന്റെ നിയമങ്ങളും എന്തായിരിക്കും? ബാധകമായിരിക്കും. It work under the control of a minister എന്ന് പറയുന്നുണ്ട്. ഈ ഒരു എന്താ പറയുക, സംരംഭകം ഒരു മന്ത്രിയുടെ നിയന്ത്രണത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഒരു മന്ത്രിയുടെ നിയന്ത്രണത്തിലായിരിക്കും ഡിപ്പാർട്ട്മെന്റൽ അണ്ടർടേക്കിംഗ്സ് എന്ന് പറയുന്നത് പ്രവർത്തിക്കുന്നത്. അതുപോലെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവാൻ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ Post and Telegraph, Railway, All Indian Radio, അതുപോലെ ദൂര ദൂരദർശൻ, ഇതൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി. അപ്പൊ ഇത് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കണമെങ്കിൽ ഇതിൽ എന്തൊക്കെ ഉൾപ്പെടുന്നു നിങ്ങൾക്ക് അറിയണം. അതുകൊണ്ടാണ് ഈ എക്സാമ്പിൾസ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. ഈ എക്സാമ്പിൾ ഒക്കെ നമ്മുടെ ഡിപ്പാർട്ട്മെന്റൽ അണ്ടർടേക്കിൽ വരുന്നതാണ്. ക്ലിയർ ആണെന്ന് വിചാരിക്കുകയാണ്. ഏറ്റവും പഴയതും സാധാരണയുമായ ഒരു രൂപീകരണമാണ് ഡിപ്പാർട്ട്മെന്റൽ അണ്ടർടേക്കിങ്സ്. അതുപോലെ സർക്കാരിന്റെ ഉടമസ്ഥാവകാശത്തിലുള്ളതും നിയന്ത്രണത്തിലുള്ളതും ധനസഹായം നൽകുന്നതുമായ ഒരു പ്രവർത്തനമാണ്. അതുപോലെ തന്നെ ഇത് കേന്ദ്ര സർക്കാരിന്റെയോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ കീഴിലായിരിക്കും. അവരുടെ നിയമങ്ങൾ ഇതിന് ബാധകമായിരിക്കും. ഒരു മന്ത്രിയുടെ നിയന്ത്രണത്തിലാണ് ഈ ഒരു ഡിപ്പാർട്ട്മെന്റ് അണ്ടർടേക്കിംഗ് എന്താണ് പ്രവർത്തനം. ഇനി നമുക്ക് പറയാനുള്ളത് എന്താ? ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. നമ്മുടെ ഡിപ്പാർട്ട്മെന്റൽ അണ്ടർടേക്കിങ്സിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. അഞ്ച് പോയിന്റ് വരുന്നുണ്ട്. ഫസ്റ്റത്തെ എന്താ അവിടെ പറയുന്നത്? നമ്മുടെ ഒരു മിനിസ്റ്റർ ആണ് ഇത് കൺട്രോൾ ചെയ്യാന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. എന്താണ്? Direct control over the undertakings. അവിടെ പറയുന്നുണ്ട് മിനിസ്റ്റർ എന്ന് പറയുന്നുണ്ട് അല്ലെ? അത് ഒരു മിനിസ്റ്ററിന്റെ കീഴിലായിരിക്കും ഇത് പ്രവർത്തിക്കുന്നത്. അയാളാണ് ഇത് കൺട്രോൾ ചെയ്യുന്നത്. ഫിനാൻസ്ഡ് ത്രൂ ബഡ്ജറ്റ് അലോക്കേഷൻ എന്ന് പറയുന്നുണ്ട്. ബഡ്ജറ്റ് പ്രഖ്യാപിക്കുന്ന സമയത്ത് എല്ലാ വർഷവും നമുക്ക് നമ്മൾ ബഡ്ജറ്റ് പ്രഖ്യാപിക്കാറുണ്ട് അല്ലെ? ബഡ്ജറ്റ് പ്രഖ്യാപനമുണ്ട് നമുക്ക് എല്ലാ കൊല്ലവും. ആ സമയത്ത് ഇവർക്ക് എത്രത്തോളം ഫണ്ട് കൊടുക്കേണ്ടത് എന്നൊക്കെ ആ ഒരു സമയത്താണ് നമ്മൾ അറിയാം. ആ സമയത്ത് ആ കിട്ടുന്ന എമൗണ്ട് എത്രയാണോ അത് മാത്രമാണ് ഇവർക്ക് അതിൽ നിന്ന് എടുക്കാൻ കഴിയുള്ളൂ. അതുപോലെ rules and procedures for staff selections, appointment and service conditions are the same as the government servants എന്ന് പറയുന്നുണ്ട്. അതുപോലെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ്, സ്റ്റാഫ് സെലക്ഷന്റെ ആൾക്കാരെ സെലക്ട് ചെയ്യുന്നത് എപ്പോഴും എങ്ങനെയാണ്? നമ്മൾ ഗവ അപ്പോയിന്റ്മെന്റ് ഗവൺമെന്റ് സർവീസ് ചെയ്യുക. പിന്നെ അവിടെ എന്താ പറയുന്നത്? Budgeting, accounting and auditing are the as applicable to government departments എന്ന് പറയുന്നുണ്ട് അല്ലെ. നമ്മുടെ ഗവൺമെന്റ് ഓർഗനൈസേഷനെ പോലെ തന്നെയാണ് ഇതിനും എന്തൊക്കെ അപ്ലിക്കബിൾ ആണ്? ബഡ്ജറ്റിങ്, അക്കൗണ്ടിങ്, ഇതൊക്കെ കൃത്യമായിട്ട് ഇവരെന്തായിരിക്കണം? പാലിച്ചിട്ടുണ്ടായിരിക്കണം എന്നാണ് അവിടെ പറയുന്നത്. അഞ്ചാമത്തെ പോയിന്റ് നമ്മൾ എന്താ പറഞ്ഞത്? നമുക്ക് ഗവൺമെന്റിന്റെ പെർമിഷൻ ഇല്ലാതെ എന്ത് ചെയ്യാൻ പറ്റില്ല? നമുക്ക് ഒരിക്കലും അവർക്ക് എതിരെ ഒരു കേസ് കൊടുക്കാൻ പറ്റില്ല. നമുക്ക് ലീഗലായിട്ട് മുന്നോട്ട് പോവാന് ഗവൺമെന്റിന്റെ പെർമിഷൻ ഇല്ലാതെ നമുക്ക് പറ്റില്ല. ഗവൺമെന്റിന്റെ പെർമിഷൻ വേണം ലീഗലായിട്ട് അവർക്കൊരു കേസ് കൊടുക്കണമെങ്കിലോ ഒക്കെ നമുക്ക് ഗവൺമെന്റിന്റെ പെർമിഷൻ വേണം. അപ്പൊ ഈ അഞ്ച് കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. ഇനി നമുക്ക് പറയാനുള്ളതാണ് അഡ്വാൻറ്റേജ്. എന്താണ് അഡ്വാൻറ്റേജ്? ഫസ്റ്റ് വൺ എന്താ? Total government control helps implementation of government policies എന്ന് പറയുന്നുണ്ട് അല്ലെ. നമ്മുടെ ഗവൺമെന്റ് നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്ന കുറച്ച് പോളിസീസ് ഉണ്ടാവും. എന്ന് വെച്ചാല് ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ കൊണ്ടുവരണം, പുതിയതായിട്ട് കൊണ്ടുവരണം, അല്ലെങ്കിൽ ഇന്ന കാര്യം ഇന്നതിലേക്ക് ഉൾപ്പെടുത്തണം, അത് മാറ്റി മറ്റൊരു കാര്യമാക്കണം, അങ്ങനെയൊക്കെ കുറച്ച് പോളിസീസ് നമ്മുടെ ഗവൺമെന്റ് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇതൊക്കെ ഗവൺമെന്റ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള എന്റർപ്രൈസസ് ത്രൂ ആണ്. രണ്ടാമത്തത് എന്താ പറയുന്നത്? Control prevent misuse of public funds എന്ന് പറയുന്നുണ്ട് അല്ലെ. നമ്മുടെ പബ്ലിക് ഫണ്ട് ദുരുപയോഗം ചെയ്യുക, മിസ്യൂസ് ചെയ്യുക, മിസ്യൂസ് ഓഫ് പബ്ലിക് ഫണ്ട് അവര് ഒഴിവാക്കാറുണ്ടെന്നാണ് പറയുന്നത്. അതവര് ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ തന്നെ മൂന്നാമത്തെ പോയിന്റോ, നമ്മള് ഡിഫൻസ് ഡിഫൻസ് ഇൻഡസ്ട്രീസ് എന്ന് പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഇൻഡസ്ട്രീസ് വളരെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഗവൺമെന്റ് സർവീസ് ആണ് മാനേജ് ചെയ്യുന്നത്. അതുപോലെ revenue from this is undertakings is remitted in the treasury എന്ന് പറയുന്നുണ്ട്. റവന്യൂ എങ്ങോട്ടാണ് നമ്മൾ കൊടുക്കുക? നമ്മൾ ട്രഷറിയിലെ ട്രഷറിയിലേക്കാണ് നമ്മൾ കൊടുക്കുക. പിന്നെ ട്രഷറിയിൽ നിന്നാണ് അത് ഗവൺമെന്റിലേക്ക് മാറ്റപ്പെടുന്നത്. പിന്നെന്താ? Financing becomes very easy as it managed by the government. നമ്മുടെ ഗവൺമെന്റ് ആണ് ഇത് മാനേജ് ചെയ്യുന്നത്. അത് എന്നതുകൊണ്ട് ഫിനാൻസിങ് ഒക്കെ എന്തായിരിക്കും? നമ്മുടെ ഗവൺമെന്റ് ഇത് മാനേജ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ഫിനാൻസിങ് ഒക്കെ വെരി ഈസി ആയിരിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പബ്ലിക് അക്കൗണ്ട് അക്കൗണ്ടബിലിറ്റി കൂടുതലാണെന്ന് പറയുന്നുണ്ട് അവിടെ. പിന്നെ where national security is concerned, this four Is most suitable എന്ന് പറയുന്നുണ്ട്. നാഷണൽ സെക്യൂരിറ്റീസുകളൊക്കെ വേണ്ട സിറ്റുവേഷൻസുകളിലൊക്കെ നമ്മൾ സർവീസുകളിലെല്ലാം നമ്മൾ നമുക്ക് നല്ലത് എന്താണ്? ഡിപ്പാർട്ട്മെന്റൽ അണ്ടർടേക്കിങ്സ് ആണെന്ന് അവിടെ പറയുന്നുണ്ട്. അപ്പൊ ക്ലിയർ ആണെന്ന് വിചാരിക്കുകയാണ്. നമ്മുടെ ഗവൺമെന്റ് നടപ്പിലാക്കാൻ കുറച്ച് പോളിസീസുകളൊക്കെ ഉണ്ടാവും ആഗ്രഹിക്കുന്നത്. ആ അങ്ങനത്തെ അത്തരത്തിലുള്ള എന്റർപ്രൈസസുകളൊക്കെ ത്രൂ ആണ്. അതുപോലെ തന്നെ പബ്ലിക് ഫണ്ട് ദുരുപയോഗം ചെയ്യുന്നത്, മിസ്യൂസ് ചെയ്യുന്നത് അവരെ ഒരുപാട് തടയാറുണ്ട്. അതുപോലെ ഡിഫൻസ് ഇൻഡസ്ട്രീസിലൊക്കെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഗവൺമെന്റ് സർവീസ് ആണ് മാനേജ് ചെയ്യുന്നത്. റവന്യൂ നമുക്ക് എങ്ങനെയാണ്? ട്രഷറിയിലേക്കാണ് കൊടുക്കുക, പിന്നെ അവിടുന്നാണ് ഗവൺമെന്റിലേക്ക് മാറ്റപ്പെടുന്നത്. പിന്നെ ഗവൺമെന്റ് മാനേജ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഫിനാൻസിങ് ഒക്കെ വളരെ ഈസി ആണെന്ന് അവിടെ പറയുന്നുണ്ട്. പബ്ലിക് അക്കൗണ്ടബിലിറ്റി ആണ്. നാഷണൽ സെക്യൂരിറ്റികൾ വേണ്ട സർവീസുകളിലും സിറ്റുവേഷൻസിലൊക്കെ ഏറ്റവും നല്ലത് ഡിപ്പാർട്ട്മെന്റൽ അണ്ടർടേക്കിങ്സ് ആണ്. അപ്പൊ നമ്മുടെ ക്യാരക്ടർ സ്കെച്ച് കഴിഞ്ഞു, അഡ്വാൻറ്റേജസ് കഴിഞ്ഞു. ഇനി നമുക്ക് പറയാനുള്ളതാണ് ഡിസഡ്വാൻറ്റേജസ്. നമുക്കിനി ഡിസഡ്വാൻറ്റേജസ് നോക്കാം അല്ലെ. അവിടെ എന്താ ഫസ്റ്റ് പറയുന്നത്? പൊളിറ്റിക്കൽ ഇന്റർഫറൻസസ് എന്ന് പറയുന്നുണ്ടല്ലേ. നമുക്ക് അഫ്കോഴ്സ് എന്തായിരിക്കും, രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടലുകള് അവിടെ കൂടുതലായിരിക്കും. അതുപോലെ പിന്നെ പറയുന്നുണ്ട് red tapism is very strong എന്ന് പറയുന്നുണ്ട് അല്ലെ. റെഡ് ടാപ്പിസം വളരെ കൂടുതലായിരിക്കും. നമ്മുടെ ഫയലുകളൊക്കെ നമ്മുടെ ഗവൺമെന്റ് ഓഫീസുകളിൽ നിന്ന് കെട്ടിക്കിടക്കണം എന്നുള്ളത് കെട്ടിക്കിടക്കൽ കെട്ടിക്കിടക്കുകയാണ് ചെയ്യുക, അവിടുന്ന് നീങ്ങുകയില്ല. നമുക്കിപ്പോ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്കൊരു ഒരു മാസത്തിന്റെ ഉള്ളിൽ നമുക്ക് കിട്ടേണ്ട ഒരു ആപ്ലിക്കേഷൻ ആണ്, ശരിയായി കിട്ടേണ്ട ഒരു ആപ്ലിക്കേഷൻ ആണെങ്കിൽ അത് ഒരു മാസം കഴിഞ്ഞ് രണ്ട് മാസവും കഴിഞ്ഞ് ഒരു മൂന്നാമത്തെ മാസമൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടുക, നമ്മുടെ കയ്യിൽ കിട്ടുക. അങ്ങനെ സമയം വൈകിക്കൊണ്ടേയിരിക്കും. റെഡ് ടാപ്പിസം വളരെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ പിന്നെ എന്താ പറയുന്നത്, ഫ്ലെക്സിബിൾ ആയിരിക്കില്ല എന്ന് പറയുന്നുണ്ട്. Lack of flexibility in operations എന്ന് പറയുന്നുണ്ട്. അവിടെ ഫ്ലെക്സിബിൾ ആയിരിക്കില്ല. പിന്നെ നാലാമത്തെ എന്താ പറയുന്നത്, Government servants who manage the undertakings usually lack managerial skill and efficiency എന്ന് പറയുന്നുണ്ട് അല്ലെ. നമ്മൾ പറഞ്ഞു നമ്മുടെ ഗവൺമെന്റ് ഓഫീസിൽ സാധാരണ എടുക്കുന്ന രീതി എങ്ങനെയാണ്, നമ്മളൊരു കോമൺ എൻട്രൻസ് എക്സാം വെച്ചിട്ടാണ് അവർ സെലക്ട് ചെയ്യുക. ആ ഒരു എക്സാം പാസ്സാവാൻ ആൾക്കാർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അതിനുശേഷം അവർക്ക് പ്രോപ്പർ ആയിട്ടുള്ള മാനേജീരിയൽ സ്കിൽ ആൻഡ് എഫിഷ്യൻസി ഉണ്ടാവണമെന്നില്ല. അവരാ പാസ് ആ എക്സാം പാസ്സായിട്ടുണ്ടെങ്കിലും അവർക്ക് അങ്ങനെ ഒരു സ്കിൽ ഉണ്ടാവണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ ടോപ്പ് മാനേജ്മെന്റിനെ പറ്റി പറയുന്നുണ്ട്. ടോപ്പ് മാനേജ്മെന്റിന് എപ്പോഴും ലയബിലിറ്റി, ബാധ്യത കൂടുതലായിരിക്കും. പിന്നെ എന്താ പറയുന്നത്, Approval is required from ministry എന്ന് പറയുന്നുണ്ട് അല്ലെ. നമ്മുടെ എല്ലാ കാര്യത്തിനും മിനിസ്റ്ററിന്റെ അപ്രൂവൽ വേണ്ടതാണ് നമുക്ക്. വേണ്ടതുകൊണ്ട് നമ്മൾ ചെയ്യാ ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളിലും ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളിലും നമുക്ക് ഡിലേ വരാൻ സാധ്യതയുണ്ട്. ലാസ്റ്റ് പോയിന്റ് എന്താ പറയുന്നത്? ഇൻസെൻസിറ്റീവ് ടു കൺസ്യൂമർ നീഡ്സ് എന്ന് പറഞ്ഞു അല്ലെ. ആൾക്കാർക്ക് വേണ്ട രീതിയിലല്ല അവര് സർവീസ് പ്രൊവൈഡ് ചെയ്യുക, അവർക്ക് വേണ്ട രീതിയിലാണ് അവര് സർവീസ് പ്രൊവൈഡ് ചെയ്യുക. നമ്മുടെ പബ്ലിക് പബ്ലിക്കിന് വേണ്ട രീതിയിലായിരിക്കില്ല അവര് പ്രവർത്തിക്കുക, അവരുടേതായ രീതിയിലാണ് സർവീസ് പ്രൊവൈഡ് ചെയ്യുക. അപ്പൊ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞത്? ഫസ്റ്റ് വൺ നമ്മൾ പറഞ്ഞു ഓഫ് കോഴ്സ് എന്തായിരിക്കും? രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടൽ കൂടുതലായിരിക്കും. രണ്ടാമത് എന്ത് പറഞ്ഞു? റെഡ് ടാപ്പിസം കൂടുതലായിരിക്കും. ഗവൺമെന്റ് ഓഫീസുകളിൽ നമ്മുടെ ഫയലുകൾ എന്തായിരിക്കും? കെട്ടിക്കിടക്കാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. അത് അവിടുന്ന് നീങ്ങുകയില്ല. എങ്ങനെ? എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞു, നമുക്ക് ഇപ്പൊ ഒരു മാസം കിട്ടേണ്ട, ഒരു മാസം കഴിഞ്ഞിട്ട് ശരിയായിട്ട് കിട്ടേണ്ട ഒരു ഫോം, ഒരു ആപ്ലിക്കേഷൻ ആണെങ്കിൽ അത് നമുക്ക് മാസങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും നമ്മുടെ കയ്യിൽ കിട്ടുക. അതുപോലെ തന്നെ ഫ്ലെക്സിബിലിറ്റിന്റെ കാര്യം പറഞ്ഞു, ഫ്ലെക്സിബിൾ ആയിരിക്കില്ല അവിടെ. നമ്മൾ പറഞ്ഞു പിന്നെ ഗവൺമെന്റ് സർവീസുകളിലേക്ക് എക്സാം ഒക്കെ കഴിഞ്ഞ് വരുന്ന ആൾക്കാർക്ക് അവിടെ മാനേജീരിയൽ സ്കില്ല് എഫിഷ്യൻസി ഒന്നും ഉണ്ടാവണമെന്നില്ല. അതുപോലെ ടോപ്പ് മാനേജ്മെന്റിന് എപ്പോഴും ലയബിലിറ്റി കൂടുതലായിരിക്കും. എല്ലാ കാര്യത്തിനും നമ്മുടെ മിനിസ്റ്ററിന്റെ ഒരു അപ്രൂവൽ കിട്ടേണ്ടത് കൊണ്ട് നമുക്ക് നമ്മൾ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് എന്തായിരിക്കും, നമ്മൾ ചെയ്താലും അത് ഡിലേ ആവാൻ സാധ്യതയുണ്ട്. അതുപോലെ ലാസ്റ്റ് നമ്മൾ പറഞ്ഞു, ആൾക്കാർക്ക് വേണ്ട രീതിയിൽ നമ്മൾ അവർ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നതല്ല, അവരുടേതായ രീതിയിലാണ് അവർ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഡിപ്പാർട്ട്മെന്റൽ അണ്ടർടേക്കിങ്സ് ഇവിടെ കഴിഞ്ഞു. നമ്മൾ ഡിപ്പാർട്ട്മെന്റൽ അണ്ടർടേക്കിംഗ് എന്താണെന്ന് പറഞ്ഞു, അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് പറഞ്ഞു, അതിന്റെ അഡ്വാൻറ്റേജസ് പറഞ്ഞു, ഡിസഡ്വാൻറ്റേജസ് പറഞ്ഞു. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞു, എട്ട് മാർക്കിന് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. ഈ എട്ട് മാർക്കിന് വരുന്ന ക്വസ്റ്റ്യൻ ഫുൾ എട്ട് മാർക്ക് കിട്ടണമെങ്കിൽ ഈ ഡിസ് അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും അതുപോലെ ക്യാരക്ടറിസ്റ്റിക്സും അതുപോലെ ഡിപ്പാർട്ട്മെന്റൽ അണ്ടർടേക്കിങ്സും എന്താണെന്ന് ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ടായിരിക്കണം. എന്നാലാണ് അവർ തരുള്ളൂ ആ മാർക്ക്. ക്ലിയർ ആയിട്ട് നോക്കും, അപ്പോഴാണ് നമുക്ക് ആ ഫുൾ മാർക്ക് കിട്ടുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയിട്ട്
നമ്മൾ ഇത്ര ഭാഗമാണ് ഈ ഒരു വീഡിയോയിൽ ഇടുന്നത്. ഇനി അടുത്തത് സ്റ്റാറ്റ്യൂട്ടറി കോർപ്പറേഷനും അതുപോലെ ഗവൺമെന്റ് കമ്പനീസും നമ്മൾ പാർട്ട് ടു ആയിട്ട് അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും. എത്രയും വേഗം തന്നെ അപ്ലോഡ് ആക്കും. അപ്പൊ ഇത്ര എടുത്ത കാര്യങ്ങൾ നല്ല ക്ലിയർ ആയിട്ട് പഠിച്ചു വെക്കുക. ഞാൻ ബാക്കിയുള്ള ഭാഗം കൂടി ഇതിൽ ആഡ് ചെയ്യാത്തത് കൂടുതൽ കൺഫ്യൂഷൻ ആക്കണ്ടെന്ന് കരുതിയിട്ടാണ്. സ്റ്റാറ്റ്യൂട്ടറി കോർപ്പറേഷന്റെ ഫീച്ചേഴ്സും അഡ്വാൻറ്റേജസും ഒക്കെ വരുമ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകണ്ടെന്ന് കരുതിയിട്ടാണ് പാർട്ട് ടു ആയിട്ട് ഇടുന്നത്. അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Thank you.